നമസ്കാരം. മന്ത്രി ഗണേഷ് കുമാർ, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, പുള്ളി പണി തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്നുള്ളതിൽ ഡ്രൈവിംഗ് ലൈസൻസിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വന്ന ആ ഒരു മാറ്റം. കാരണം ഇത്രയും കാലം എച്ചും എട്ടും ഇ- ഇട്ടതിന് പകരം ഇപ്പോൾ ഒരു ഹൈ ക്ലാസ് ലെവലിൽ, എന്ന് വെച്ചാൽ ഒരു ആ, ലോകത്തിൽ തന്നെ ആ, നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലെ പോലെയൊക്കെ നമ്മൾ ഫോറിൻ കൺട്രീസിലൊക്കെ പോയി അവിടുന്ന് ഡ്രൈവിംഗ് പാസ്സാക്കുന്ന തരത്തിലുള്ള ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി അതിപ്പോൾ നിലവിലിപ്പോൾ കേരളത്തിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ആ പുള്ളി തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ എതിർപ്പുകളും കാര്യങ്ങളെല്ലാം നിലവിൽ ആർക്കും ഉണ്ടാവും, അതൊന്നും ഞാൻ ചെവി കൊള്ളുന്നില്ല. കാരണം ഒരു പരിപാടി സംരംഭം തുടങ്ങുമ്പോൾ അതിന് എതിർപ്പുകളും ഉണ്ടാവും, ചില ആ, യോജിപ്പുകളെല്ലാം ഉണ്ടാവും, യോജിപ്പ് വിയോജിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും എതിർക്കണില്ല, പക്ഷെ ഇത് പാസ്സാകുന്നുള്ളത്. കാരണം ഏഹ് നമ്മുടെ ദിനംപ്രതി റോഡ് അപകടങ്ങൾ ഭയങ്കര രീതിയിൽ കൂടി വരികയാണ്. ഡ്രൈവിംഗ് അറിയാവുന്നവനും പോയിട്ട് ആഹ് അപകടത്തിൽപ്പെടുന്നുണ്ട്, അറിയാത്തവനും പോയിട്ട് അപകടത്തിൽപ്പെടുന്നുണ്ട്. പക്ഷെ ഒട്ടുമിക്ക പേരും ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്ത് റോട്ടിൽ ഇപ്പോഴും അറിയില്ല ഡിമ്മ് ബ്രൈറ്റ് ഇടുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, ഇൻഡിക്കേറ്റർ ഇടുന്നത് എ- എന്തിനാണെന്ന് അറിയില്ല, ആഹ് പിന്നെ സ്റ്റിയർ ഇങ്ങോട്ട് ഒഴി- ഒടിച്ചു കഴിഞ്ഞാൽ അങ്ങ് തിരിച്ചോടിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ട്, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കുറേ പിന്നെ. കാരണം വേറൊന്നുമല്ല, ഇവർക്കൊരു ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ വണ്ടിയിൽ ആക്സിലേറ്ററൊക്കെ ക്ലച്ച് എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കലി ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോകുന്ന സമയത്ത് തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുടെ കാലിലും ഇതേപോലെ കൺട്രോൾ ഉണ്ട്. അതിനനുസരിച്ചാണ് ഒരു വണ്ടി എടുക്കുന്നത്. പിന്നെ ആ വണ്ടിക്ക് പിന്നെ ഇട്ടിടാൻ വെച്ചിടാനേ അറിയുള്ളൂ അങ്ങനെയുള്ള വണ്ടികൾക്ക്. ആഹ് അത് അതിന് പുറമെ ഇവർക്ക് വേറൊരു വണ്ടി, ഒരു പുതിയ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അതിന്റെ വലിയ എന്തോ സിസ്റ്റം വേറെ എന്തോ ആണ് രീതിയാണെന്നൊക്കെ പറഞ്ഞിട്ട് സിസ്റ്റം ഓൾറെഡി അപ്ഡേറ്റഡ് ആയിട്ട് വരികയാണ്. പക്ഷേ ഒരു ബേസിക്കുള്ള കാര്യമുണ്ടല്ലോ, ഡിം ഇതാണ്, ബ്രൈറ്റ് ഇതാണ്, ഇൻഡിക്കേറ്റർ ഇതാണെന്നുള്ളതൊക്കെ അവർക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ പോണ സമയത്ത് കിട്ടുന്ന അറിവല്ലാതെ ഡ്രൈവിംഗ് പഠിച്ചിറങ്ങിയിട്ട് ഒരാളുടെ അടുത്ത് കാറ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും അറിയില്ല. എനിക്കറിയാം പേഴ്സണലായിട്ടുള്ളവരിനെ. അതിനെയൊക്കെ ഒരു ആ, അതിനെ ആ, കാരണം അങ്ങനെ ലൈസൻസ് കിട്ടുന്നവരും ഒരു ഒരു ഒട്ടുമിക്ക പേർക്കും ഡ്ര- നിരത്തുകളിലൊരു വേറൊരു വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ അറിയാത്തവർ തന്നെയാണ്, ബൈക്കായാലും. അപ്പൊ അതിനെയൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുള്ളി ഓൾറെഡി പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്ര ഒരു വർഷം ഇത്ര ലക്ഷം രൂപ ലൈസൻസ് കൊടുത്തിട്ട് ഗിന്നസ് ബുക്കിൽ കയറണം എന്നൊരു ആഗ്രഹവുമില്ല, കുറച്ച് കൊടുത്താൽ മതി, അതും പഠിച്ചിറങ്ങണവർ കൊടുത്താൽ മതി എന്നുള്ള ലെവലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ ഒന്ന് ഏഹ്, ഇതാക്കി എല്ലാവർക്കും ഡ്രൈവിംഗ് എന്നുള്ളത് എന്താണ്, ഇതെങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് പുതിയ ടെസ്റ്റിംഗ് സംവിധാനമൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന്റെ ഡ്രൈവിംഗ് സ്കൂളുകാർ ഇത് വന്നു. കാരണം അവർ മുന്നിൽ കണ്ട് കുറേ കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, മറ്റേ ഓട്ടോമാറ്റിക് വണ്ടികളിൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഓട്ടോമാറ്റിക്കൽ വണ്ടികളിലൊക്കെ നിലവിൽ ഇറക്കിയത്. പിന്നെ ഇതിന് എക്സ്ട്രാ ക്ലാസ്സുകൾ, അതിന് ഭയങ്കര ചെലവ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ചെലവും കാര്യങ്ങളൊക്കെ പോട്ടെ, ഇപ്പം നിലവിലിപ്പോൾ ഒരു ഏഴ് എട്ട് രൂപ ടൂവും ഫോറും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് അത്ര രൂപ ആവുന്നുണ്ട് ക്ലാസ് അടക്കം ഉള്ളത്. ഇനി സിസ്റ്റം മാറുന്നതനുസരിച്ച് ചിലപ്പോൾ അവരുടെ ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ കൂടും, അതിനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരണം, അതിനുള്ള പാർക്കിംഗ് ഗ്രൗണ്ട്, അല്ല പാർക്കിംഗ് അല്ല നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഗ്രൗണ്ട് എല്ലാ സെറ്റപ്പും കൊണ്ടുവരണം. കാരണം അങ്ങനെയുള്ള ഡ്രൈവിംഗ് സിസ്റ്റമാണ് ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്നത്. നമ്മൾ ഗൾഫ് കൺട്രിയിലൊക്കെ കാണുന്ന പോലെ അവിടെയൊക്കെ ഭയങ്കര രീതിയിലുള്ള സ്ട്രിക്റ്റാണ് ലൈസൻസിനൊക്കെ. ചിലവർക്കൊക്കെ ഇവിടെയൊക്കെ നാട്ടിലൊക്കെ ഒരു വിരലിൽ സ്റ്റിയറിംഗ് ഇറക്കണവൻ അവിടെ പോയി ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കാരണം ഇവിടെ അവിടെ എച്ചല്ല, അവിടെ അതിൻ്റെതായ രീതിയിലുള്ള സംവിധാനങ്ങളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് അവിടുത്തെ എനിക്ക് തോന്നുന്നു ഞാനുള്ള സമയം ഗൾഫിലുള്ള സമയത്ത് അയ്യായിരം ദർഹം എന്തോ ആയിരുന്നു അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഫീസ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പത്ത് ഒരു ലക്ഷം രൂപ അങ്ങനെ വരും. അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ വെറും പത്തായിരം ഏഴായിരം എട്ടായിരം രൂപ ഇപ്പോൾ എടുക്കുന്നത്, കയറി വന്നൊരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ ആവും. അതെല്ലാം ഡ്രൈവിംഗ് സ്കൂളുകാരൻ്റെ ഇതുപോലെ തന്നെ നിങ്ങൾ പഠിക്കാൻ പോണതിൻ്റെ അവിടെ എങ്ങനെയോ അത് അവർ ചെയ്യുന്നത് പോലെ ഇരിക്കും ഇതിൻ്റെ ഒരു ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ളത് ഏജന്റുമാർ. ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ഏജന്റുമാരെ കാണുന്നത്, അവർക്ക് പൈസ കൊടുക്കുന്നത്, പിന്നെ ഏജന്റുമാർ നേരെ പോയി ആർ ടി ഓഫീസിൽ പോയിട്ട് അവർക്ക് കൈമടക്ക് കൊടുക്കണം, കാര്യങ്ങളെല്ലാം ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന രഹസ്യമായിട്ടുള്ള പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു തടയിട്ടുകൊണ്ടും ഇതിപ്പോൾ K S R T C ആയിക്കോട്ടെ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, എന്ത് ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് തന്നെ ആയിക്കോട്ടെ, ഉടനടി ആക്ഷനാണ് ഉദ്യോഗസ്ഥർക്കെതിരെ. നമ്മളെ പോലുള്ള പ്രജകൾക്ക് ഇന്ന ആൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു വാട്സപ്പ് നമ്പർ അടക്കം അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ ഇന്ന ആളുടെ പേര് കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ അവർ കുറ്റകൃത്യം ചെയ്യുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി ഉടനടി ആക്ഷൻ എന്നുള്ള ലെവലിൽ കൊണ്ടുവരും. കാരണം നല്ലതാണ്. കാരണം അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ കുറേയുണ്ട്. നല്ലവരിനെയും കൂടി പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി കുറേ വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്ന, അല്ലെങ്കിൽ കൈക്കൂലികൾ മാത്രം ഉണ്ടെങ്കിൽ ഉപജീവനം നടത്താൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന കുറച്ച് നികൃഷ്ട ജീവികളായ ഉദ്യോഗസ്ഥർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ അവർക്കുള്ളത് തന്നെ അവർക്ക് പേടിയാവും. അല്ലെങ്കിൽ അവർ അവരായിരിക്കും എതിർപ്പായിട്ട് ആദ്യം വരുന്നത് ശരിയല്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏജന്റുമാർക്കും ഈ നമ്മുടെ ഉദ്യോഗസ്ഥർക്കും ഇടയിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, അത് കുറച്ചുകൊണ്ടുള്ള പരിപാടിയാണ് ഇപ്പം നിലവിൽ വരാൻ പോകുന്നത്. പിന്നെ പോസ്റ്റൽ സംവിധാനമല്ല, ഡയറക്റ്റ് വന്ന് മേടിക്കാന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയാണ്.
പറ്റി പറയാം. അത് ലൈസൻസിന് നേരിട്ട് കൊടുക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇപ്പം നാലര മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ലൈസൻസുകളും മൂന്നര ലക്ഷം ആർ സി ബുക്കുകളും കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം പരിഹരിച്ച് കഴിഞ്ഞാൽ ഉടൻ ബൾക്കായിട്ട് അടിച്ചു വരും. ഇത് അടുത്ത സ്റ്റെപ്പിൽ വരാൻ പോകുന്ന അപകടം ജനങ്ങൾ മനസ്സിലാക്കണം. അടുത്തത് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ അവർക്ക് പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചങ്ങ് വയ്ക്കും. അപ്പോൾ ഇത് സാധനം ചുരുക്കത്തിൽ ആളുകളെ കൈ കിട്ടത്തില്ല. ഇപ്പോൾ അഞ്ചാറ് മാസം വെയിറ്റ് ചെയ്തു. അതുകൊണ്ട് ബൾക്കായിട്ട് അടിക്കുന്ന സാധനം ആർ ടി ഓഫീസിൽ എത്തിക്കും. എത്തിക്കുന്നതോടൊപ്പം ഇപ്പോൾ ആദ്യം അടി ആദ്യ ഘട്ടത്തിൽ റിസപ്ഷനിൽ നിന്ന് വാങ്ങിക്കാം.
കൈക്കൂലി കൊടുക്കാൻ പാടില്ല. റിസപ്ഷനിൽ എന്തെങ്കിലും തടസ്സപ്പെടുത്തിയാൽ തൊട്ട് താഴെ ആർ ടി ഒയുടെ ഒരു വാട്സാപ്പ് നമ്പർ നിങ്ങളെ ഒട്ടിക്കും, അവിടെ എഴുതി വയ്ക്കും. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അപ്പം തന്നെ ആക്ഷൻ വരും അവിടുന്ന്. ഇപ്പോൾ ഓൺ അത് മാത്രമല്ല, ആർ ടി ഒ ഓഫീസിലെ അഴിമതി തടയുന്നതിന് വേണ്ടി ഒരു ടോൾ ഫ്രീ നമ്പർ ഉടൻ ഏർപ്പെടുത്തും. അതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്, അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ടോൾ ഫ്രീ നമ്പർ, ആ toll free number twenty four hours നിങ്ങളുടെ പരാതികൾ റെക്കോർഡ് ചെയ്യപ്പെടും. പറയുന്നത് വെറുതെ ആവശ്യമില്ലാത്ത പരാതിക്ക് വിളിക്കരുത്. പിന്നെ ഈ ലൈസൻസ് കൊടുക്കുന്ന ഏജൻറ്റ് ഒന്നും കൊടുക്കില്ല. ഒന്നുകിൽ ലൈസൻസ് ആർ സി ബുക്കിൻ്റെ ഉടമ വരണം, അല്ലാത്ത പക്ഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ആരെങ്കിലും വരണം, രക്തബന്ധത്തിലുള്ള ആൾ വരണം. അവർ കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ആധാറും ഈ വന്ന ആളുടെ ഐഡന്റിറ്റി അവിടെ രേഖപ്പെടുത്തിയാൽ മാത്രമേ കൊടുക്കൂ. അല്ല വരുന്ന ഏജൻറ്റിൻ്റെ കൊടുക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുകയേ വേണ്ട, അടുപ്പിക്കില്ല, അതിനകത്ത് തൊടാനൊക്കത്തില്ല.
ഏജന്റിനെ അടുപ്പിക്കത്തില്ല.
അത് നേരിട്ടൊന്ന് വാങ്ങിക്കണം, അല്ലാത്തവർ കൊടുക്കില്ല.
കാരണം അടുപ്പിക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോഴും ഏജന്റ് എന്ന് പറഞ്ഞ് സമീപിക്കണം. എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നമ്മുടെ പേപ്പേഴ്സും കാര്യങ്ങളും മാത്രം കൊടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ അവൻ നോക്കും. അതെങ്ങനെ നോക്കും ഏത് നോക്കും എന്നുള്ള കാര്യം നമുക്കറിയണ്ട. അവനവിടെ കൈമടക്ക് കൊടുക്കേണ്ടതെന്ന് അറിയാം. നമ്മൾ ഇത്ര എമൗണ്ട് പറഞ്ഞാൽ അവൻ്റെ ഇത്ര എമൗണ്ട് കൊടുത്ത് നേരെ പോവും. വേറൊന്നുമല്ല, ഓടാൻ ആർക്കും ചെരുപ്പ് തേയാൻ മനസ്സില്ല. കാരണം വേറൊന്നുമല്ല, നമ്മളവിടെ പോകുമ്പോൾ ചോദിക്കുന്ന പേപ്പേഴ്സ് ഒന്ന് കൊടുത്താൽ വേറൊന്ന്, പിന്നെ കൊടുത്താൽ വേറൊന്ന്, പിന്നെ കൊടുത്താൽ വേറൊന്ന്, ഈ രീതിയിലാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരിനെ ആശ്രയിക്കേണ്ടി വരും നമുക്ക്. ഞാനടക്കമുള്ള ഒരാൾ ലൈസൻസ് എടുത്തത് ഏജന്റ് മുഖാന്തരം തന്നെയാണ്. ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അവൻ്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളെല്ലാം നമുക്ക് പറ്റില്ല. ചിലവർക്ക് അവൻ്റെ പോക്കറ്റിൽ ഇത്ര രൂപ എത്തിയാലേ നമ്മളെ കൊണ്ട് നല്ല രീതിയിൽ സഹകരിക്കും എന്നുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ സഹകരിക്കുന്ന ആരാണ്? ഏജന്റുമാരെ സഹായിക്കണം. അതുകൊണ്ട് അവരിനെ കൊണ്ടുപോകും. അപ്പോൾ ആ ഒരു മനോഭാവം ജനങ്ങളുടെ അടുത്ത് നിന്ന് ഈ ഒരു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്ക് മാറിക്കഴിഞ്ഞാൽ എല്ലാവരും ഡയറക്റ്റ് തന്നെ പോവുള്ളൂ. അപ്പം എന്തായി, ഇങ്ങനെയുള്ള കൈക്കൂലികളുടെ തെളിവ്. കാരണം ഇപ്പോൾ ഏജന്റ് മുഖാന്തരമായിരിക്കും ചിലപ്പോൾ പുള്ളി കൈക്കൂലി വാങ്ങുക, ആ ഒരു ഉദ്യോഗസ്ഥൻ. ഇനിയിപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് വാങ്ങും. അതിന് മേടിക്കാൻ മേടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അറിയിക്കാനുള്ള വാട്സപ്പ് നമ്പറും കാര്യങ്ങളെല്ലാം എല്ലാ മോട്ടോർ വെഹിക്കിളിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസുകളിലും വെച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ വിളിച്ച് പറയാന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ള കൈക്കൂലി വീരന്മാരായ എം വി ഡി നമ്മുടെ ലൈസൻസ് തടഞ്ഞു വെച്ച് ഓരോരോ കാരണങ്ങളുണ്ടാക്കി ലൈസൻസ് റദ്ദാക്കുന്ന തരത്തിലുള്ള ലെവൽ വരെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പേടി ആൾ ജനങ്ങൾക്ക്. വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഇത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള മന്ത്രിമാർ വന്നിട്ട് ഇങ്ങനെ ഇവരുടെ കാര്യങ്ങളെല്ലാം ഇടപെട്ട് ഏറ്റവും നല്ല രീതിയിൽ സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഈസിയാണ് കാര്യങ്ങൾ. അവർക്ക് കഷ്ടമായിരിക്കും, കാരണം അഴിമതി നടത്തുന്നവർക്ക് ഭയങ്കര കഷ്ടമായിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് ഈസിയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഡയറക്റ്റ് ടു ഡയറക്റ്റ് ചെയ്യാം, ഏജന്റ് മുഖാന്തരം അല്ല ഡയറക്റ്റ് ടു ഡയറക്റ്റ് ചെയ്യാന്നുള്ളതാണെങ്കിൽ അങ്ങനെ എത്ര സൗകര്യമായി. പിന്നെ എല്ലാ ഇതിലും ഉണ്ടല്ലോ നല്ല മന്ത്രിമാരനെ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോണവരിനെ നേരെ ചൊവ്വ പോകാൻ പറ്റാത്ത ലെവലിലാക്കുന്നത്. അതുകൊണ്ട് മന്ത്രി ബി മന്ത്രി ഗണേഷ് കുമാറിനെ മറ്റുള്ള മന്ത്രിമാർ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്താലേ കാര്യങ്ങൾ മുന്നോട്ടും. അല്ലാതെ ഇവൻ അങ്ങോട്ട് കിടന്ന് ഷൈൻ ചെയ്യണ കണ്ടില്ല, ഇവനങ്ങോട്ട് താഴെ ഇറക്കാം, വേറെ ആളെ കയറ്റാന്നുള്ളൊരു മന മനോഭാവത്താണെങ്കിൽ ഈ നാട് ഒരു കാലത്ത് രക്ഷപ്പെടില്ല. ഇത്തിരി വിവരവും വിദ്യാഭ്യാസവും ഒരു മൈൻഡിലൊരു ആൾതാമസവും തലയിലൊരു ആൾതാമസമുള്ള ഒരാൾ മന്ത്രിയായാലാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ മാറ്റങ്ങൾ. ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ വന്നു, വിദേശത്ത് എങ്ങനെയാണോ അതേപോലെയാണ് ഇവിടെ എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ ലൈസൻസ് കൊണ്ട്. ഒരാൾ ഒരു തരത്തിലും അതിനെ എതിർത്തുകൊണ്ടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ക്ലാസ് കൂടും, ആൾക്കാരിൻ്റെ പൈസ കൂടും, കുഴപ്പമില്ല. ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ടവർ അതിനെ, അല്ലാതെ ഇത് ചുമ്മാ വീട്ടിൽ ഷോക്കേസിൽ വെക്കേണ്ട കാര്യമല്ലല്ലോ. അങ്ങനെ വരുന്നവർ വന്ന് എടുത്താൽ മതി എന്നേ, അങ്ങനെ വന്ന് എടുത്താൽ മതി. കാരണം ഡ്രൈവിംഗ് അതെന്താണ്, റോഡിൽ നിരത്തിൽ വണ്ടി വാഹനം ഇറക്കുമ്പോൾ ഓരോരോ വഴി കൂടെ പോണ സമയത്ത് പലവരും പലവരും പല രീതിയിൽ പല ആവശ്യത്തിന് പോണവരായിരിക്കും. ചിലപ്പോൾ ഒരാൾ പോകുമ്പോൾ അവനെ അവനെ വിശ്വസിച്ചൊരു കുടുംബം പോണത്, ഒന്നും അറിയാത്ത ഒരു നിരത്തിൽ വണ്ടി എടുത്തിട്ട് അവന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയണത്? അത് പറഞ്ഞു പറഞ്ഞാൽ ലൈസൻസ് ഉള്ളവനും ഇല്ലാത്തവനും ആക്സിഡന്റ് ഉണ്ടാക്കണ്ടില്ല എന്നൊന്നുമല്ല. പക്ഷേ ലൈസൻസ് ഉണ്ടായിട്ട് ഓടിക്കാൻ അറിയാതെ റോഡിൽ നിരത്തിൽ ഓടിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അവർക്ക് എന്തെങ്കിലും അറിയണം. പിന്നെ അശ്രദ്ധമായി വണ്ടി ഓടിക്കുക, മദ്യപിച്ച് വണ്ടി ഓടിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുക, വണ്ടി വാഹനം ഓടിക്കുമ്പോൾ ഉറങ്ങുക, ഇതും ഏറ്റവും വലിയ കുറ്റകരം തന്നെയാണ്. അല്ലാതെ നോർമലായിട്ട് ഒരു വാഹനം ഓടിക്കുന്ന ഒരു വ്യക്തി, ശ്രദ്ധയായിട്ട് വാഹനം ഓടിക്കുന്ന വ്യക്തി ഒരിക്കലും അപകടം ഉണ്ടാവുന്ന അറിയില്ല. ഓപ്പോസിറ്റ് വരുന്നവൻ ഇടിക്കുന്നല്ലാതെ പുള്ളി കൊണ്ടുപോയിട്ട് ഒരു അപകടം ഉണ്ടാക്കുമോ എന്നുള്ള കാര്യത്തിലും ഒരു ഇതില്ല, ഉണ്ടാക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ ഞാൻ വാഹനം ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ പോകേണ്ട എനിക്കൊരു മാക്സിമം ഒരു സ്പീഡുണ്ട്, എക്സിമം കാര്യമുണ്ട്, ഇതെല്ലാം എനിക്ക് പേഴ്സണലി എനിക്കറിയാം. കാരണം തിരിച്ച് വീട്ടിൽ ഞാൻ എത്താന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് എനിക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്. പിന്നെ ഓപ്പോസിറ്റ് വരുന്നവൻ്റെ കാര്യം അതെങ്ങനെയാണെന്നുള്ള കാര്യം അറിയില്ല. അതുകൊണ്ട് അതിൽ പെടുന്ന കാറ്റഗറിയാണ് ഈ മദ്യപാനം, ലഹരി പദാർത്ഥത്തിൻ്റെ ഉപയോഗം, ഉറക്കം, അങ്ങനെയുള്ളതൊക്കെ. അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ എന്താ പറയുക ആക്സിഡൻറ്റ് കാര്യങ്ങളെല്ലാം നിലവിൽ ഇവിടെ നിന്ന് ഒഴിവാക്കാം, നല്ല രീതിയിൽ വീട്ടിൽ തിരിച്ചെത്താം. അതുകൊണ്ട് തന്നെ വാഹനം എന്താണ്, അതിൻ്റെ റൂൾസ് എന്താണ്, റോട്ടിൽ കൂടെ പോകുമ്പോൾ എങ്ങനെ ഓട്ടിക്കുക, അതെങ്ങനെ പാർക്ക് ചെയ്യുക, അതെങ്ങനെ തിരിക്കുക, മറിക്കുക, വളയ്ക്കുക, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള ലൈസൻസ് എടുത്താൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. ഒരു എതിർപ്പുകളും കാര്യം എല്ലാം ഒരു പരിപാടി നടക്കുമ്പോൾ എല്ലാത്തിനും എതിർപ്പുകൾ വരും. അതിനൊന്നും നമ്മൾ എല്ലാത്തിനും പോയിട്ട് നോണ്ടിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ കാലത്തിനനുസരിച്ച് കോലം മാറുക എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
പോസ്റ്റിൽ അയക്കുമ്പോൾ ഈ ഇത്ര ലക്ഷക്കണക്കിന് സാധനം അയക്കുമ്പോൾ വീണ്ടും കോടിക്കണക്കിന് രൂപ പോസ്റ്റലിൽ കുടിശ്ശിക വരും. അപ്പോൾ അവർ പറയും ഞങ്ങൾ ഇനി എടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അയക്കാനൊക്കില്ല.
അപ്പം നമുക്കതേ വഴിയുള്ളൂ.
ഇപ്പോൾ അതേ വഴിയുള്ളൂ. കാരണം ഇപ്പോൾ എത്രയും ബൾക്കായിട്ട് കിടക്കുന്നുണ്ട്. അടിച്ചു തുടങ്ങിയാൽ ഒരു നാലഞ്ചാറ് ദിവസം കൊണ്ട് ഇത് അടിച്ചു തീരും. ആ അടിച്ചു തുടങ്ങാൻ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ നാലഞ്ചാറ് ലക്ഷം എണ്ണം അടിച്ചു വരുമ്പോൾ അത് അപ്പോഴപ്പോൾ അതാത് ഓഫീസിൽ കൊറിയറിൽ അയക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അയച്ചിട്ട് അവിടുത്തെ റിസപ്ഷനിൽ നിന്ന് വാങ്ങിക്കാം, അകത്തോട്ട് കയറണ്ട, ആർക്കും എടുത്തു വയ്ക്കാൻ പറ്റത്തില്ല. ആധാരം ആധാർ കാർഡുമായി ആൾ വന്നാൽ ഉടൻ, ഇപ്പോൾ ആൾ സ്ഥലത്തില്ല, ഭാര്യ വന്നാലും മതി, വിദേശത്താണെങ്കിൽ മകൻ വന്നാൽ മതി, മകൾ വന്നാൽ മതി, ആധാർ കാണിക്കണം, ഒറിജിനൽ ആധാർ കാണിക്കണം.
ഏതെൻ്റെ ചേട്ടൻ
ഏജന്റ് ചേട്ടൻ പരിപാടി നടക്കില്ല. അവരില്ല. ഏജന്റുമാരെ പരമാവധി കുറേശ്ശെ കുറച്ച് കൊണ്ടുവരും, കുറച്ച് കൊണ്ടുവരും. ഒരു ദിവസം കൊണ്ട് കുറയ്ക്കാൻ പറ്റത്തില്ല, കുറച്ച് കൊണ്ടുവരും. ഏജന്റുമാരുമായി അവിഹിതമായ ബന്ധം പുലർത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ആ മിക്ക ഓഫീസുകളിൽ ഏജന്റുമാർ ഭരിക്കുന്നുണ്ടെന്നൊരു പരാതിയുണ്ട്. അക്കാര്യം അവസാനിപ്പിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഏജൻറ്റ് ഏതെങ്കിലും കാരണവശാൽ റിസപ്ഷനകത്തേക്ക് ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് പോയാൽ ആ ഉദ്യോഗസ്ഥനോട് മാറ്റും, ഏജന്റിനെ ഒന്നും ചെയ്യത്തില്ല.
സാറേ, ഈ പറഞ്ഞ ഒരു ദിവസം കൊണ്ടെല്ലാം പറ്റത്തില്ല.
ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ല. നമുക്ക് ഘട്ടം ഘട്ടമായി ഒന്ന് കാട് വെട്ടി തെളിക്കാം.
നമ്മളിവിടെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ നമുക്കുണ്ട്, ദൈവം അനുഗ്രഹിച്ചാൽ ജനങ്ങൾ കുറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ പറയത്തില്ല, കൂടിയിട്ടുണ്ടോ എന്ന് സംശയം.
കൈക്കൂലി വാങ്ങിക്കുന്നത് കുറ- കുറഞ്ഞിട്ടുണ്ടോ സാറേ?
എല്ലാം വളരെ സൂക്ഷ്മതയോടെ ചെയ്യണം.
ഇങ്ങനെയുള്ള മന്ത്രിനെ നിലവിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അത്രയും നല്ലതാണ്. ഇങ്ങനെയുള്ള മന്ത്രിമാർ വരണം. കാരണം ഇത്രയും ലക്ഷങ്ങൾ അല്ലെങ്കിൽ മൂന്ന് കോടി ജനങ്ങൾക്ക് ഒരുമിച്ച് ലൈസൻസ് കൊടുക്കുക എന്നുള്ളൊരു റെക്കോർഡൊന്നും നമുക്ക് വേണ്ട. പറ്റുന്നവർക്ക് മതി, ഡ്രൈവിങ് അറിയുന്നവർക്ക് മതി. അല്ലാതെ എല്ലാവരും കൊണ്ടുപോയിട്ട് ഷോക്കേസിൽ കൊണ്ടുപോയി പൂജിച്ച് വെക്കാനൊന്നുമല്ല ലൈസൻസ്. അതെല്ലാം നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിങ് നമുക്ക് അറിയാം, നൂറ് ശതമാനം നമുക്ക് വാഹനം ഓട്ടിക്കാൻ റോഡിലൂടെ എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ് ഈ ലൈസൻസ് എന്ന് പറയുന്നത്, അംഗീകാരം. അപ്പം അതുണ്ടെങ്കിൽ മാത്രം റോഡിൽ ഇറക്കിയാൽ മതി. അതുകൊണ്ട് കാലത്തിനനുസരിച്ച് കോലം. കാരണം ചിലപ്പോൾ ഗൾഫ് കൺട്രിയിലൊന്നും ഒരു അക്ഷരം മിണ്ടാൻ പറ്റില്ല. ഇവിടെ കേരളത്തിലാകുമ്പോൾ നടക്കും, ഇന്ത്യ എന്നുള്ള രാജ്യത്ത് നടക്കും. കാരണം അവിടെ രാജഭരണമാണല്ലോ, പുള്ളി പറയുന്ന പോലെയാണല്ലോ കാര്യങ്ങളെല്ലാം. എന്നിരുന്നാൽ കൂടി അവിടുത്തെ സിസ്റ്റമെല്ലാം അങ്ങനെ മാറണം, ഡെവലപ്പ് ആവണം. ഓരോരോ കാര്യങ്ങളിൽ ഓരോ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുവരണം. അല്ലാതെ ചുമ്മാ കിടന്ന് ലൈസൻസ് ലൈസൻസ് വേണ്ട, ഇപ്പോൾ എട്ടായിരം രൂപ കൊടുത്തു, ആ വണ്ടിയിൽ ഇന്ന ക്ലച്ച്, ബാക്കിൽ ക്ലാസ്സിൽ കൂടെ നോക്കിയാൽ ഞാൻ കമ്പി കാണാം, ഈ ക്ലാസ് ഈ കമ്പി കാണാം, ഈ കമ്പി കാണുമ്പോൾ തിരിക്കുക വളയ്ക്കുക, അതൊക്കെ ട്രിക്കാണ്. അതിനൊക്കെ വിപരീതമായിട്ട് ഇപ്പോൾ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് സിസ്റ്റമൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ ലൈസൻസ് എടുത്തിട്ട് നിരത്തുകളിൽ വാഹനം ഓടിക്കൂ, സേഫായിട്ട് ഓടിക്കൂ. ജീവൻ, എല്ലാ ജീവനും വിലപ്പെട്ടതാണ്. റോഡിലൂടെ പോകുന്ന എല്ലാ ജീവനും, അത് നാലായിക്കോട്ടെ രണ്ട് കാലിൽ നടക്കുന്നതായിക്കോട്ടെ, എന്തായാലും ജീവൻ എന്നുള്ളത് അത്ര അമൂല്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ അശ്രദ്ധ മൂലം ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. ഇങ്ങനെയുള്ള മന്ത്രിമാർ ഇനിയും വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.